യൂറിക് ആസിഡ് തോത് കുറയ്ക്കാൻ വീട്ടിൽ ചെയ്യേണ്ട എട്ട് കാര്യങ്ങൾ അറിയാം. ചില ഭക്ഷണങ്ങളിൽ ഉയർന്ന അളവിൽ പ്യൂരിനുകൾ കാണപ്പെടുന്നു. ഇത്തരം പ്യൂരിനുകൾ വിഘടിപ്പിക്കുമ്പോൾ രൂപപ്പെടുന്ന മാലിന്യ വസ്തുവാണ് യൂറിക് ആസിഡ്. യൂറിക് ആസിഡ് തോത് ശരീരത്തിൽ ഉയരുമ്പോൾ അത് സന്ധികളിൽ കെട്ടിക്കിടന്ന ഗൗട്ട് എന്ന രോഗാവസ്ഥയ്ക്ക് കാരണമാവുകയും സന്ധിവേദന ഉണ്ടാവുകയും ചെയ്യാം. വൃക്കകളിൽ കല്ലുകൾ രൂപപ്പെടാനും യൂറിക് ആസിഡ് കാരണമാകാം. യൂറിക് ആസിഡിന്റെ തോത് കുറയ്ക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രാവിലെ എഴുന്നേറ്റാൽ ഉടൻ ഒരു കപ്പ് കോഫി കുടിക്കുന്നത് യൂറിക് ആസിഡിന്റെ തോത് കുറയ്ക്കാൻ സഹായിക്കും. കോഫിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ യൂറിക് ആസിഡിന്റെ ഉൽപാദനത്തെ കുറയ്ക്കാനും സഹായിക്കും. ചില ഭക്ഷണങ്ങളിൽ ഉയർന്ന അളവിൽ പ്യൂരിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുമ്പോൾ അത് യൂറിക് ആസിഡിന്റെ അളവ് ഗണ്യമായി കുറയ്ക്കുന്നു. അതിനാൽ ചുവന്ന മാംസം, കക്കയിറച്ചി, കടൽ ഭക്ഷണങ്ങൾ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. പകരം പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ എന്നിവ പോലുള്ള കുറഞ്ഞ പ്യൂരിനുകൾ ഓപ്ഷനുകൾ കഴിക്കുക. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഓറഞ്ച് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും യൂറിക് ആസിഡിന്റെ തോത് കുറയ്ക്കാൻ സഹായിക്കും. ശരീരഭാരം നിയന്ത്രിക്കുന്നതും യൂറിക് ആസിഡിന്റെ തോത് നിയന്ത്രിക്കാൻ സഹായിക്കും. യൂറിക് ആസിഡ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാനും ഇതുവഴി ശരീരത്തിൽ നിന്നും അവ പുറന്തള്ളാനും നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പഴങ്ങളിൽ ആന്തോസയാനിനുകൾ എന്ന ആന്റി ഇൻഫ്ലാമേറ്ററി വസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിലെ യൂറിക് ആസിഡിനെ കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നതും ശരീരത്തിലെ യൂറിക് ആസിഡിനെ കുറയ്ക്കാൻ സഹായിക്കും. പതിവായി വ്യായാമം ചെയ്യുന്നതും ശരീരത്തിലെ യൂറിക് ആസിഡിനെ കുറയ്ക്കാൻ സഹായിക്കും.